പ്രിയപ്പെട്ട Karthika നക്ഷത്രക്കാരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പലതരത്തിലുള്ള അബദ്ധങ്ങളിൽ നമ്മൾ ചെന്ന് പെടാറുണ്ട്. അപ്പൊ നമുക്ക് തോന്നും ഈ അബദ്ധത്തിൽ ചെന്ന് പെടാതിരിക്കാൻ ആരെങ്കിലും ഒരു മുന്നേ ഒരു നിർദ്ദേശം നൽകിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ, അല്ലേ? അപ്പൊ നമ്മൾ ഈ Karthika നക്ഷത്രക്കാരുടെ പോസിറ്റീവുകൾ നെഗറ്റീവുകളൊക്കെ പലപ്പോഴായിട്ട് വീഡിയോയിൽ ഹിന്ദു വിഷൻ ചാനലിൽ അപ്ലോഡ് ചെയ്തപ്പോഴെല്ലാം എൻ്റെ കമന്റ് ബോക്സിൽ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. നമ്മൾക്ക് ഈ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ എന്താണ് മാർഗം, നമ്മൾ പൊതുവിൽ എന്തൊക്കെ അബദ്ധങ്ങളാണ് നമുക്ക് വന്നു ചേരാൻ ഉള്ളത് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ജ്യോതിഷം എന്ന് പറഞ്ഞാൽ അനന്തമായിട്ടുള്ള ഒന്നാണ്. അതിൽ നമുക്ക് പലതരത്തിലുള്ള മനുഷ്യ ജീവിതത്തെ നേരിട്ടും അല്ലാതെയും ബാധിക്കാവുന്ന പല കാര്യത്തിനുമുള്ള ആൻസർ അവിടെയുണ്ട്. അപ്പോൾ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങളെ മുൻനിർത്തി മനുഷ്യരുടെ വ്യക്തി ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ കുറെ കാലയളവ് കൊണ്ട് പഠിച്ചിട്ടാണ് Karthika നക്ഷത്രക്കാര് ചെന്നുപെടാവുന്ന പ്രധാനപ്പെട്ട അബദ്ധങ്ങൾ ഏതൊക്കെയെന്ന് ഒരു തിരിച്ചറിവ് നമുക്ക് ലഭ്യമായത്. അപ്പൊ അതില് കുറേയേറെ കാര്യങ്ങളുണ്ട്. എന്നാലും പ്രധാനപ്പെട്ട എട്ട് കാര്യങ്ങളെ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം Karthika നക്ഷത്രക്കാരും ചെന്ന് പെടാറുള്ളത് ഈ എട്ട് തരം അബദ്ധങ്ങളിലാണ്. ഇനി വേറെ ഉണ്ട്, പക്ഷെ നമുക്ക് പൊതുവിൽ മനസ്സിലാക്കേണ്ട ഈ അബദ്ധങ്ങൾ ഇതയാണ്. പിന്നെ ഈ അബദ്ധങ്ങൾ മുന്നേ കൂട്ടി ചിലർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് Karthika നക്ഷത്രക്കാരിലുള്ളവർ. അവരതിൽ നിന്ന് തിരുത്തി രക്ഷപ്പെട്ടു പോന്നിട്ടുമുണ്ട്. അവരുടെ അഭിപ്രായങ്ങളും നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള നിങ്ങൾക്ക് വളരെ മൂല്യവത്താകുന്ന ഒരു വീഡിയോ ആണിത്. ഇത് പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കണം കേട്ടോ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ ആർ ഹരിചന്ദന മഠം. ഇന്ന് Karthika നക്ഷത്രക്കാരിലെ പൊതുവിൽ കണ്ടുവരുന്ന അബദ്ധപരമായിട്ടുള്ള ചില പ്രവൃത്തികളെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തേത് ശത്രുവിനെയും മിത്രത്തെയും അറിയുവാൻ വൈകും എന്നുള്ളതാണ്. അതെ, Karthika നക്ഷത്രക്കാര് വളരെ സ്നേഹസമ്പന്നരായിട്ടുള്ള വ്യക്തികളാണ്. എല്ലാവരെയും welcome ചെയ്യുന്ന ഒരു മനോഭാവത്തോട് കൂടിയുള്ളവരാണ്. തങ്ങളടുത്ത് നന്നായിട്ട് ഇടപഴകുന്നവരോട് അതേ രീതിയിൽ തന്നെ തുറന്ന് ഇടപഴകാനും ഇവർ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും ഇങ്ങനെ ഇവർക്ക് ചില സുഹൃത്തുക്കളെ കിട്ടാറുണ്ട്. ഇങ്ങനെ കിട്ടിയ സുഹൃത്തുക്കളിൽ പൊതുവിൽ ഇവർ വിചാരിക്കുന്നത് ഇവരെല്ലാം നല്ല വ്യക്തികളാണ്. കാര്യം Karthika നക്ഷത്രക്കാർക്ക് നല്ലതായിട്ടുള്ള മനസ്സുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ കൂടെ കാണുന്നവർ, നന്നായിട്ട് പ്രവർത്തിക്കുന്നവർ, സംസാരിക്കുന്നവരെയൊക്കെ നല്ലതായിട്ട് കാണാനുള്ള ഒരു മാനസികപരമായിട്ടൊരു പക്വത Karthika നക്ഷത്രക്കാർക്ക് പൊതുവിലുണ്ട്. പക്ഷേ ഇത് പലപ്പോഴും ഇവർക്ക് അബദ്ധങ്ങളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നല്ല കുറച്ച് മനുഷ്യർ ഇവരോടൊപ്പം ഉണ്ടായിരിക്കും, അത് വാസ്തവം തന്നെയാണ്. എന്നാൽ നല്ലവരുടെ ഭാവത്തിൽ വന്നിട്ട് ഇവരുടെ ചില സേവനങ്ങളെ മാത്രം നോക്കി, അല്ലെങ്കിൽ ഒന്നി ധനപരമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ ഉണ്ടാകുന്ന നേട്ടങ്ങളെ മാത്രം മുൻനിർത്തി നിൽക്കുന്ന ആൾക്കാരുണ്ടാവും. അത് സുഹൃത്ത് പക്ഷത്തുനിന്ന് വരുന്നവരാവാം, അഭ്യുദയകാംക്ഷി എന്നുള്ള രീതിയിൽ വരുന്ന ആൾക്കാരാവാം, ചിലപ്പം ബന്ധുജനങ്ങളായിട്ട് തന്നെ വരുന്ന ആൾക്കാരാവാം. അങ്ങനെ എന്തായാലും ശരി, ഇവരുടെ ലൈഫിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ചിലർ വന്നിട്ട് ഈ വ്യക്തി എൻ്റെ മിത്രമാണെന്ന് ധരിച്ചിട്ട് KARTHIKA നക്ഷത്രക്കാർ കുറേ കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. അവസാനമാണ് മനസ്സിലാക്കുന്നത് ഇയാൾ എന്നെ പറ്റിക്കുകയായിരുന്നു, എൻ്റെ കുറെ സമയം കുറച്ച് ധനം എല്ലാം ഇയാളെ കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കൂടെ നിന്നത് എന്നൊക്കെ മനസ്സിലാക്കുന്ന വളരെ വൈകിട്ടായിരിക്കും. KARTHIKA നക്ഷത്രക്കാരിൽ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇങ്ങനൊരു അനുഭവം ഇത്ര കൂടിയ അളവിലോ ഇത് കുറഞ്ഞ അളവിലോ ഒക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ മുന്നേ കൂട്ടി പറയുന്ന പറഞ്ഞാൽ ഇങ്ങനൊരു കാര്യം വരുമ്പോൾ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാരെ സഹായിച്ചുകൂടാന്നൊന്നുമല്ല പറയുന്നത്. നമ്മളൊരു നിരീക്ഷണ ബോധം നമ്മൾ വച്ചേക്കണം. ഒരു വ്യക്തി നമ്മളടുത്ത് സമീപിക്കാം, ഇയാൾ തുടർച്ചയായിട്ട് ഓരോ കാര്യം പറഞ്ഞ് നമ്മളിൽ നിന്ന് ധനം കൊണ്ടുപോവുകയാണോ എന്നൊക്കെയുള്ള തിരിച്ചറിയാനുള്ളൊരു ജ്ഞാനബുദ്ധി നമ്മൾ കാട്ടണം. ഒരു നിരീക്ഷണ പാഠവും ഉണ്ടാവണം. ഇല്ലെങ്കിൽ അബദ്ധത്തിൽ നമ്മൾ ചെന്നപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം, ഉറച്ചു നിൽക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് ഭാഗ്യനഷ്ടം ഉണ്ടായി വരും എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരെ വ്യക്തമായിട്ട് മനസ്സിലാക്കി വെച്ചേക്കുന്ന കാര്യമാണിത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഒരു കാര്യത്തിൽ ഇങ്ങനെ ഉറച്ചു നിന്ന് അതിൽ പ്രവർത്തിച്ച് അതിൽ വിജയമുണ്ടാക്കുന്നതിൽ കുറച്ച് പ്രയാസമുണ്ടെന്നുള്ളത്. പെട്ടെന്ന് ഇവർക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നേടിയെടുക്കണം എന്നുള്ളൊരു ത്വര ഇവരുടെ ഉള്ളിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ ചെന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ അവിടെ കണ്ടു കഴിഞ്ഞാൽ ഇതോടുകൂടി എനിക്കിവിടെ കൊള്ളില്ല, ഇവിടെ നിന്ന് മാറണം എന്നൊക്കെ ഉള്ള തീരുമാനം. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഒരു പ്രവൃത്തിയായിരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞൊരു പി എസ് സിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, ഒന്നോ രണ്ടോ ലിസ്റ്റിൽ എത്തപ്പെട്ടില്ല എന്ന് കരുതിക്കൊണ്ട് ഇനി ഇതെന്നെ കൊണ്ട് പറഞ്ഞിട്ടില്ലാത്ത കാര്യമെന്ന് പറഞ്ഞ് ഉപേക്ഷിച്ചിട്ട് പോകും. ശരിക്കും പറഞ്ഞാൽ അടുത്ത ഒരു എക്സാമോട് കൂടി ഇവരുടെ തലവര മാറേണ്ടിയിരിക്കുന്ന കാര്യത്തില് ഇവർ ആ ഉറച്ചു നിൽക്കാനുള്ള മനസ്ഥിതി കൊണ്ട് പെട്ടെന്ന് ക്വിറ്റ് ചെയ്യുന്ന ആ താല്പര്യം കൊണ്ട് ഇവർക്ക് ലൈഫിൽ പിന്നീട് പിൽക്കാലത്ത് നോക്കുമ്പോഴേ ഞാൻ അന്ന് ചെയ്ത് എന്ത് മോശമായിരുന്നു, എന്തൊരു അബദ്ധമായിരുന്നു എന്നൊക്കെ തോന്നുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു കാര്യത്തിലൊന്ന് ഉറച്ചു നിൽക്കുക, നമ്മുടെ പ്രവർത്തനത്തിന്റെ തോത് കൂട്ടുക. നമ്മളൊരു കോണിപ്പടിയുടെ ചുവട്ടിൽ നിന്ന് ഏതാനും ചുവടുകൾ മുകളിലേക്ക് കയറിയിട്ട് ഇനി പറ്റില്ല എന്ന് പറഞ്ഞ് കീഴെ കീഴേക്ക് ഇറങ്ങി പോകാതെ ബാക്കിയുള്ള പടവും കൂടെ മുന്നിലേക്ക് കയറി അത് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തുക. അത് നമുക്ക് കുറേ കാലയളവ് നമ്മൾ നോക്കിയിട്ടൊന്നും കിട്ടിയിട്ടില്ലാത്ത സ്ഥിതിക്ക് നമ്മൾ മാറിപ്പോകുന്നതിനെയല്ല ഞാൻ പറയുന്നത്. ഒരു അമിത പ്രതീക്ഷയോട് കൂടി ഒന്നിലേക്ക് ഇറങ്ങിത്തിരിക്കുകയും പിന്നീട് ഏതാനും കുറച്ച് കാലയളവ് കൊണ്ട് ഒരാള് ഇത് മോശമാണെന്നൊരു വിലയിരുത്തലുണ്ടാവുകയും പെട്ടെന്ന് അതിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു മനോഭാവം KARTHIKA നക്ഷത്രക്കാരിൽ ഉണ്ടായി വരാറുണ്ട്. അതിനെക്കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ഇതിന്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർ അതിൽ ജോയിൻ ചെയ്യണം. കാരണം ഇപ്പൊ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് തന്നെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ ഇവിടെ നടത്തി തരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ ചാനൽ ജോയിൻ ചെയ്ത് അതിലെ നിർദ്ദേശങ്ങളൊന്ന് നോക്കിയാൽ മാത്രം മതിയാകും. അപ്പൊ ഇത് പ്രയോജനപ്പെടുത്തുക. മൂന്നാമത്തെ കാര്യം, ആവശ്യമില്ലാത്ത ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് വയ്ക്കുക എന്നുള്ളതാണ്.
KARTHIKA നക്ഷത്രക്കാരിൽ പൊതുവിൽ കേട്ടുവരുന്ന ഇവർക്ക് ഉത്തരവാദിത്തമില്ലായ്മ എന്നൊക്കെയാണ് പറയുന്നത്. കുടുംബാംഗങ്ങളൊക്കെ ചിലർ പറയാറുണ്ട്, ഓ എൻ്റെ ഭർത്താവിന് ഉത്തരവാദിത്തമില്ല, എൻ്റെ ഭാര്യയ്ക്ക് ഉത്തരവാദിത്തമില്ല എന്നൊക്കെ പറയും. പക്ഷേ KARTHIKA നക്ഷത്രക്കാർ ഉത്തരവാദിത്വം വേണ്ടാത്തടത്ത് നിന്ന് എടുത്തു വയ്ക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കില്ല. പക്ഷെ KARTHIKA നക്ഷത്രക്കാർക്ക് അത് പറയേണ്ടി വരും, അത് ശരിയാണെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യത്തിന് വേണ്ടി ഒരാളുടെ അടുത്ത് മനസ്സലിവ് കൊണ്ടോ മറ്റു എന്തെങ്കിലും കാര്യം കൊണ്ടോ അയാൾ ചെയ്യേണ്ടുന്ന ചില കർമ്മങ്ങൾ ഇവരെടുത്തിട്ട് ഞാൻ ഇത് ഞാൻ ചെയ്തു തരാം, ഇത് ഞാൻ പൂർത്തീകരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് ഇവർ എടുത്ത് ഇവരുടെ ശിരസിലേക്ക് വയ്ക്കും. ശരിക്കും പറഞ്ഞാൽ ഇത് ആ ഒരു സമയത്തെ ഒരു മാനസികാവസ്ഥ കൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യമായിരിക്കാം. പക്ഷെ ഇത് കുറെ കാലം കഴിയുമ്പോൾ ഇവരുടെ ലൈഫിനെ വല്ലാതെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. ചിലപ്പോൾ ചില വ്യക്തിബന്ധങ്ങളായിരിക്കും. ചിലപ്പോൾ ഒരു പുരുഷന് ആരും ഇല്ല എന്ന് കരുതി ഒരു സ്ത്രീ അയാൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ പോകുന്നു. പിന്നീട് ആ പുരുഷനെ അവർക്ക് തലവേദനയായി മാറുന്നു. ഇതുപോലെ ഒരു സ്ത്രീക്ക് ധനപരമായിട്ടുള്ള ചില കാര്യങ്ങൾ അവർക്ക് ആരും സപ്പോർട്ടില്ല എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നു. പിന്നീട് അത് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ചില അനുഭവങ്ങൾ ഇവരുടെ ലൈഫിൽ എവിടെയെങ്കിലുമൊക്കെ കടന്നു വന്നു എന്ന് വരാം. അപ്പൊ നമ്മളൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വയ്ക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഇത് കഴിയുന്ന കാര്യമാണോ? ഈ നമ്മളിപ്പോ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്താൽ ഇത് ഏത് തരത്തിലേക്കായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു സാമാന്യമായ ഒരു വിശകലനം നടത്താതെ KARTHIKA നക്ഷത്രക്കാര് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കരുത്. ഇല്ലെങ്കിൽ ഒരുപാട് അബദ്ധങ്ങൾ ഇതുമൂലം സംഭവിക്കും. നാലാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടെ, പലപ്പോഴും ഇത്തരം വീഡിയോകൾ നമ്മളിങ്ങനെ ഇടുമ്പോൾ പലരും പറയാറുണ്ട്, ഓ KARTHIKA നക്ഷത്രക്കാരുടെ മാത്രം അനുഭവമല്ലല്ലോ ഇത്, മിക്കവരുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണല്ലോ ഇദ്ദേഹം പറയുന്നത് എന്ന് പറയുന്നത്. നോക്കൂ, KARTHIKA നക്ഷത്രക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ജീവിതമൊന്നും ഈ ഭൂമിയിലില്ല. എല്ലാ മനുഷ്യരും ഒന്നിച്ചു ചേർന്ന് തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന രോഗങ്ങളും എല്ലാ മനുഷ്യർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളും KARTHIKA നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ മറ്റു നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായും അധികം ഉണ്ടാകാത്ത കാര്യങ്ങൾ KARTHIKA നക്ഷത്രക്കാർക്ക് മാത്രം തൊണ്ണൂറ് ശതമാനത്തിലധികം അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. മറ്റുള്ള നക്ഷത്രക്കാർക്കൊക്കെ ഉണ്ടായി വരാം, അത് എല്ലാവർക്കും വരണമെന്ന് നിർബന്ധമില്ല. പക്ഷെ KARTHIKA നക്ഷത്രത്തിലെത്തുമ്പോൾ അത് തൊണ്ണൂറ് ശതമാനം ഉണ്ടായി വരാം എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും സാമാന്യവൽക്കരിച്ച് എല്ലാ നക്ഷത്രത്തിലും ഉള്ളതാണ് എന്നൊന്നും കരുതി ഈ വീഡിയോയുടെ വാല്യൂ കുറച്ച് കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കരുത് എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, സ്വദേശത്ത് വിജയം നേടാൻ കഴിയുമെങ്കിലും അന്യദേശത്തേക്ക് പോകും എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരിലൊരു ദൂഷ്യമായിട്ട് വേണമെങ്കിൽ എടുത്ത് പറയാന്നുള്ള കാര്യമാണ്. അവർക്ക് ഇവിടെ വിജയിക്കുവാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഇവിടെ വേണമെങ്കിൽ പഠിക്കാൻ പറ്റും, ഇവിടെ മികച്ച ജോലി നേടാൻ പറ്റും, സാമ്പത്തിക സ്ഥിതിയിൽ ഉന്നമനത്തിലെത്താൻ പറ്റും. പക്ഷേ അവരുടെ ഉള്ളിലൊരു തോന്നലുണ്ടാകും, ഇവിടെ എങ്ങ് നിന്നാൽ ശരിയാവില്ല, അങ്ങ് വിദേശത്ത് എവിടെയെങ്കിലും പോയാലേ എൻ്റെ ജീവിതം നന്നായിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ അവിടുത്തെ അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചാലേ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ളതാകൂ എന്നൊക്കെ ഇവർ പ്രതീക്ഷിച്ചിട്ട് ഇവർ വിദേശ രാജ്യത്തേക്ക് പോകും. വിദേശ രാജ്യത്തേക്ക് പോകുന്നത് തെറ്റൊന്നുമില്ല, അവരുടെ താല്പര്യം അങ്ങനെയാണെങ്കിൽ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ എന്നേ പറയാനുള്ളൂ. പക്ഷേ ഈ നാട്ടിൽ നിൽക്കുന്നതിൻ്റെ അത്ര പോലും ചിലപ്പോൾ മനസമാധാനത്തോടു കൂടിയല്ല പല KARTHIKA നക്ഷത്രക്കാരും വിദേശത്ത് നിൽക്കുന്നത്.
നാട്ടിൽ നിന്ന് ഉണ്ടാകുന്നതിൻ്റെ അത്ര പോലും ചിലപ്പോൾ വിജയം അവർക്ക് അവിടെ കിട്ടണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അവിടെ ഒരു വിജയം ഉണ്ടായ ഒരാൾ വിചാരിക്കുന്നത് എന്താണ്? ഓ, ഞാൻ ഇങ്ങോട്ട് വന്നത് കൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത് എന്നുള്ളത്. അങ്ങനെയല്ല, ആ സമയത്ത് ആ ആള് നാട്ടിൽ നിന്നിരുന്നെങ്കിലും ചിലപ്പോൾ ഇതിനേക്കാളും കൂടിയ നിലയിലേക്ക് എത്തിച്ചേരും. പക്ഷെ ഇവരുടെ മനോഭാവമാണ് നമ്മൾ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്താലേ വിജയിക്കൂ എന്നുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിൽ നിങ്ങൾക്കൊരു പാഷനാണ് വിദേശത്ത് പോയി ജോലി ചെയ്ത് അവിടുത്തെ സാഹചര്യങ്ങൾ ജീവിക്കുക, ഇല്ലെങ്കിൽ ലൈഫ് ലോങ് അവിടെ കഴിയുക എന്നൊക്കെ ഉള്ളതാണെങ്കിൽ യാതൊരു തെറ്റും പറയാനില്ല. പക്ഷെ ഇവിടെ ഒന്നും ശരിയാവില്ല, വിദേശത്ത് പോയാൽ മാത്രമേ ഞാൻ രക്ഷപ്പെടുള്ളൂ എന്നുള്ള മൂഢചിന്ത, അതെല്ലാം അവിടെ ചെന്നിട്ട് അധ്വാനിച്ചിട്ട് എനിക്ക് നാട്ടിൽ വരാം എന്നുള്ള ചിന്ത വയ്ക്കുന്നത് അത്ര കണ്ട് ഗുണകരമായിട്ട് തോന്നുന്നില്ല. ഇവിടെ നിന്നാലും നിങ്ങൾക്ക് നേട്ടം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ സമയം അനുകൂലപ്പെടുന്നതാണ് പ്രധാനമായിട്ട് നോക്കേണ്ടത്. നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിങ്ങൾ കൃത്യതകൾ പാലിക്കുക, നിങ്ങൾ തൊഴിലുകൾക്ക് അന്വേഷണം നടത്തുക, ഉള്ള തൊഴിലിനെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തുക. മാത്രമല്ല ധന വിനിമയം, മണി മാനേജ്മെന്റ് കൃത്യമായിട്ട് ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നാട്ടിൽ നിങ്ങൾക്ക് നേരാമണ്ണം സ്വസ്ഥമായിട്ട് ശാന്തമായിട്ട് അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റുന്നതാണ്. അഞ്ചാമത്തേലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയിരുന്നു കഴിഞ്ഞാൽ ഇവിടെ ചില പൂജാ പ്രാർത്ഥനകളൊക്കെ നടക്കും. അതിന് നിങ്ങളെയും കൂടി ഉൾക്കൊള്ളിക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ഒരു പ്രയോജനമാകുമെന്ന് ഞാൻ കരുതുന്നു. ഒപ്പം തന്നെ ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതെങ്ങനെ അനുഭവേദ്യമാകുന്നു എന്നുള്ളതും നിങ്ങൾക്ക് പുതുതായിട്ട് എന്തെങ്കിലും മനസ്സിലാക്കാനുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് ബോധ്യമാകുന്നത് നിങ്ങളുടെ ഇത്തരം അഭിപ്രായ പ്രകടനത്തിലൂടെയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതും പറഞ്ഞോളൂ. കാര്യം നമുക്ക് ഇതൊക്കെ ഒരു സർവേ പോലെയാണ്, നമുക്കത് മനസ്സിലാക്കാനുള്ള കൂടുതൽ എളുപ്പം അതിൽ നൽകുന്നുണ്ട്. അഞ്ചാമത്തെ കാര്യം, മറ്റുള്ളവരെ വിമർശിക്കാൻ ഇവർക്ക് എളുപ്പമാണെങ്കിലും സ്വയം വിമർശനത്തിന് ഇവര് പാത്രീഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതെ, KARTHIKA നക്ഷത്രക്കാർക്ക് പലപ്പോഴും പല കാര്യങ്ങളിലും ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കാനും മറ്റുള്ള കഴിവുകളുണ്ട്. ഇവർ കുറ്റം കണ്ടുപിടിക്കണ വെറുതെ കുറ്റം കണ്ടുപിടിക്കുന്നതല്ല, കുറ്റം ഇവർക്ക് മനസ്സിലായിട്ട് അവരത് പറയുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇങ്ങനെ നമ്മൾ ചുറ്റുപാടുകളിലെ കുറ്റവും കുറവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ഉള്ളിലെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ വൈകിപ്പോകും എന്നുള്ളതാണ്. അതായത് താൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന പാത ശരിയാണോ, ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ ശരിയാണോ, എനിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതം എങ്ങനെയായി മാറും എന്നൊക്കെയുള്ള ഒരു സ്വയം അവലോകനത്തിനുള്ളൊരു സമയം നിത്യവും ഏതൊരു വ്യക്തിയായാലും ശരി, ഏത് നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയായാലും ശരി, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് വേണ്ടി മാറ്റി വെക്കണം. നമ്മുടെ ഈ ദിവസത്തെ പ്രവൃത്തി എന്തായിരുന്നു, ഇത്രയും കാലം കടന്നു വന്നതിൽ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള എല്ലാ ഒരു അവലോകനം നടത്താം. എങ്കിലേ നമ്മുടെ പാളിച്ചകൾ നമുക്ക് മനസ്സിലാക്കാനും അത് തിരുത്തി മുന്നോട്ട് പോകാനും പറ്റും. KARTHIKA നക്ഷത്രക്കാരിൽ പലപ്പോഴും ഈ ഒരു പ്രോസസ്സ് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം കാര്യങ്ങൾ ഇങ്ങനെ ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുന്നത് ഇവർ അറിയില്ല.
മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ഇവർ തലയിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒടുവിൽ ഇവരുടെ ജീവിതം തന്നെ നഷ്ടമായി കഴിഞ്ഞിട്ടാണ് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിച്ചില്ല, ഞാൻ ഇവിടെ തിരുത്തിയില്ല, അത് അബദ്ധമായി പോയി എന്ന് ഇവർക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ KARTHIKA നക്ഷത്രക്കാരിൽ ഇങ്ങനെയുള്ള പ്രകൃതം കാണിക്കുന്നവർ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഇത് തിരിച്ചറിഞ്ഞ് ഇത് തിരുത്തിയില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് ഒരു ഘട്ടം കഴിയുമ്പോൾ വളരെ ശോചനീയ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇതൊരു സാധ്യതയാണ്. ഇത് തിരുത്തുന്നവർ രക്ഷപ്പെട്ടു പോരാറുമുണ്ട്. ആറാമത്തെ കാര്യം, വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇത് ഏതൊരു നക്ഷത്രക്കാരനായാലും ഇതൊരു വലിയ തെറ്റാണ്. ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ബോധ്യമില്ലാതെ നമുക്ക് അപ്പോഴുണ്ടാകുന്ന ഒരു വികാരത്തിന്റെ പുറത്ത് നമ്മൾ എടുക്കുന്ന ചില തീരുമാനങ്ങൾ നമ്മളെ വലിയ അബദ്ധത്തിന്റെ കുഴിയിലേക്ക് കൊണ്ടുവന്ന് ചാടിച്ചേക്കും. കാര്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വന്നൊന്ന് പ്രവർത്തിക്കുക, പെട്ടെന്ന് പിണക്കം വന്നൊന്ന് പ്രവർത്തിക്കുക, പെട്ടെന്നുള്ള വാശിയുടെ പുറത്തൊന്ന് ചെയ്യുക, ഇതൊക്കെ ഈ KARTHIKA നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്തെന്ത് പ്രശ്നങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ടെന്ന് അറിയുമോ? KARTHIKA നക്ഷത്രക്കാർ ഈ പെട്ടെന്ന് ഈ ഇമോഷൻ ആകുന്ന ഈ പ്രകൃതം ഒന്ന് മാറ്റി വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരു ആയത്തിൽ നമ്മളൊരു കിണറ്റിയെടുത്ത് ചാടിയാൽ നൂറ് ആയത്തിൽ നമുക്ക് പുറത്തെത്താൻ പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ. KARTHIKA നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും അധികം സംഭവിക്കുന്ന കാര്യമാണ് ഇവര് ആ ഒരു പ്രവൃത്തി അങ്ങോട്ട് ചെയ്യും, ചെയ്തു കഴിഞ്ഞിട്ട് അയ്യോ ഇത് വേണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യത്തിലേക്ക് വരും. ചിലപ്പോൾ കണ്ടിട്ടില്ലേ, കുടുംബജീവിതത്തിൽ ചെറിയ ചെറിയ തട്ടലും മുട്ടലും വഴക്കൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടിയും പ്രമാണം എടുത്തോണ്ട് പെൺകുട്ടി അവളുടെ വീട്ടിലേക്ക് പോകും. പോയി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് അവൾക്ക് മനസ്സിലായി, ഛേ ഇവിടെ ഇങ്ങനെ അന്നത്തെ ആ പിണക്കത്തിൽ ചെയ്യണ്ടായിരുന്നു, ഇങ്ങനെ വിചാരിച്ച് എൻ്റെ ഭർത്താവ് എന്നെ തിരിച്ചു വിളിക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. പക്ഷെ ചിലപ്പം വിളിച്ചില്ല എന്ന് വരും. അതോടുകൂടി ഇവർ ചിലപ്പോൾ വിവാഹമോചനത്തിലേക്കൊക്കെ ചെന്നുപെടും. നിസ്സാര കാര്യമായിരിക്കും അവിടെ ഉണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് നമ്മൾ കണ്ടറിയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് സംഭവിച്ചത്. എന്നാൽ വലിയ കാര്യമായപ്പം അവർ മാറിപ്പോയെന്നതിനൊന്നും നമ്മളിവിടെ പറയുന്നില്ല. ചെറിയ ഇമോഷന്റെ പുറത്തെടുത്ത് എടുത്ത തീരുമാനങ്ങൾ ഇവർക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയ കാര്യത്തെയാണ് ഇവിടെ പറഞ്ഞത്. ഇത് നിങ്ങളിൽ എന്തെങ്കിലും ഇങ്ങനെയുള്ള ഒരു കാര്യമുണ്ടെങ്കിൽ അത് തിരുത്തുന്നത് നന്നായിരിക്കും. ഏഴാമത്തെ കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങൾ നൽകുന്ന ഈ ലൈക്ക് ഉണ്ടല്ലോ, എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. നിങ്ങൾ എന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു ഒരു സിമ്പൽ കൂടിയാണിത്. തീർച്ചയായിട്ടും ആ ലൈക്കിനെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പിന്നെ ഇതാർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതും കൂടെ ചെയ്തേക്കണം. കാര്യം ഇത് ഇതേ നക്ഷത്രക്കാർക്ക് കുറച്ച് പ്രയോജനം നൽകുമെങ്കിലോ അവരുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാക്കുമെങ്കിലോ അത് നിങ്ങൾ ചെയ്യുന്നൊരു സേവനമാണല്ലോ, അതുകൂടി പ്രയോജനപ്പെടുത്തുക. ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പണം കൊണ്ട് കുറേയേറെ കാര്യങ്ങൾ നേടാമെന്ന ഇവരുടെ ഒരു ചിന്ത അവരുടെ വാർദ്ധക്യകാലത്തോ അവർക്കൊരു അസുഖമോ മറ്റോ വന്ന് കിടക്കുന്ന ഒരു കാലഘട്ടത്തിലോ ആ ഒരു ധാരണ പൊളിയും എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരിൽ പൊതുവിൽ ഒരു ധാരണയുണ്ട്, നമ്മുടെ കയ്യിൽ കുറെ കാശും മറ്റൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കും, അല്ലെങ്കിൽ നമ്മുടെ ആജ്ഞാനുവർത്തിയായിട്ട് നിൽക്കും എന്നൊക്കെയുള്ള ധാരണ എവിടെയൊക്കെയോ കിടപ്പുണ്ട്. അവരുടെ വാക്കുകളിലെ പ്രവൃത്തികളിലെ എവിടെയൊക്കെ അത് വരാറുണ്ട് എന്നുള്ളത് നമ്മൾ സ്വയം അറിഞ്ഞേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് പറ്റും, നമ്മൾ ഇതിനെ ഇങ്ങനെ ഒരു ചിന്ത നിങ്ങളിലില്ലെങ്കിൽ വളരെ നല്ലത്. എന്നാൽ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം പേരിൽ ഇതേ ഒരു പ്രവണത ഉണ്ടായിരിക്കും. അപ്പൊ എന്ത് പറ്റും, ഈ ധനത്തിന്റെ കാര്യത്തിൽ ഇവർ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ വ്യക്തിബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കാൻ ഇവർ മറന്നുപോകും. അതായത് നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക, നല്ല കുടുംബ ബന്ധങ്ങളെ നിലനിർത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇവർ അധികം ഇൻവോൾവ്മെന്റ് ഇല്ലാതെ ചിലപ്പോൾ ധനപരമായിട്ടുള്ള കാര്യത്തിനോ മറ്റ് അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് മാത്രം താല്പര്യമുള്ള മേഖലയിലേക്കോ ചുറ്റി നടന്നിട്ട് പലരെ അവരോടൊപ്പം ചേർത്ത് നിർത്താൻ മറന്നു. പക്ഷെ ഇത് ഇവർ ബോധപൂർവം ചെയ്യുന്നതല്ല, ഇവരുടെ ഒരു പ്രകൃതത്തിൽ അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. പക്ഷെ ഇതെന്ത് പറ്റുമെന്നറിയുമോ, ഒരു അവർക്കൊരു അസുഖമോ മറ്റൊക്കെ വന്നു കിടക്കുമ്പോൾ പലപ്പോഴും അവർ പ്രതീക്ഷിക്കുന്ന പലരും ഇവരോടൊപ്പം ഉണ്ടായില്ല എന്ന് പറയും. ഇവർക്കൊരു ധനപരമായിട്ടുള്ള ഒരു വലിയ ക്രൈസിസ് വന്നാൽ അവരെ സഹായിക്കുക എന്ന് പറഞ്ഞ ഒരാൾ വന്നതെന്ന് വരില്ല. കാര്യം എന്ന് പറഞ്ഞാൽ മുന്നേ ഇവരൊരു കണക്ഷൻ വച്ചിട്ടില്ല ഈ വ്യക്തികൾ. നമുക്കൊരു നല്ല കാലത്ത് നമ്മൾ പലയിടത്തും മുഖം തിരിച്ച് നടന്നിട്ട് നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അവരുടെ അടുത്ത് നമ്മളെ ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവരെ സഹായിച്ചില്ല എന്ന് പഴി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കാലത്ത് നമ്മുടെ വ്യക്തിബന്ധങ്ങളിൽ വളരെയധികം ഗുണം ചെയ്യുന്ന തരത്തിൽ നമ്മൾ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കണം. ഒരു കാര്യമുണ്ട്, നമ്മളിനി എത്ര വ്യക്തിബന്ധത്തിൽ ഇടപെട്ടുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ നന്ദിയില്ലാത്ത കുറച്ച് ആൾക്കാരാണ് നമ്മുടെ ചുറ്റുപാട് ഉണ്ടെങ്കിൽ നമുക്കൊരാവശ്യം വരുമ്പോൾ അത്രയും നാളും കൂടെ നിന്നവർ ചിലപ്പോൾ ഓടിക്കളയും, അത് ചിലപ്പോൾ ഉണ്ടായി. പക്ഷേ അങ്ങനെ പത്ത് പേരും ഓടിയാലും രണ്ടുപേരെങ്കിലും നമ്മളോട് ചേർന്ന് നിൽക്കത്തക്ക തരത്തിലുള്ള ഒരു ബോണ്ടിങ് ഉണ്ടാക്കിയെടുക്കുകയാണ് മനുഷ്യനെന്നുള്ള നിലയിൽ നമുക്ക് ഉള്ള കർമ്മം. പത്ത് പേരൊക്കെ ഉണ്ടെങ്കിൽ അതിൽ എട്ട് പേരും പോകും കേട്ടോ, രണ്ടുപേരെങ്കിലും നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമാണ്. അങ്ങനെയുള്ള രണ്ടുപേരെ കണ്ടെത്തുകയും ഈ KARTHIKA നക്ഷത്രക്കാർ ചെയ്യേണ്ടുന്ന കാര്യമാണ്. എട്ടാമത്തെ കാര്യം, അതായത് ഇത് ലാസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, ഈ ദിനചര്യകളിലെ അച്ചടക്കമില്ലായ്മ ഇവർക്ക് ചില രോഗങ്ങൾ വിളിച്ചു വരുത്തും എന്നുള്ളതാണ്. KARTHIKA നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഒരു കാലഘട്ടത്തിൽ ഇവർ നല്ല അച്ചടക്കമുള്ള ജീവിതശൈലി പുലർത്തുന്നവർ തന്നെയായിരിക്കും. എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പം ഇവരുടെ ലൈഫിൽ ആ ദിനചര്യകളിൽ വലിയ പ്രയാസങ്ങൾ, ചിലപ്പോൾ ഉറങ്ങാൻ വൈകുക, ഉണരാൻ വൈകുക, എക്സസൈസിന് മടി കാണിക്കുക, ആഹാര കാര്യത്തിൽ ഒരു നിയന്ത്രണമില്ലാതെ വരിക, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഇവർ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇത് ഇവരുടെ ആരോഗ്യത്തെ കേടാക്കിക്കൊണ്ടിരിക്കും. എന്നാൽ ഈ ആരോഗ്യം കേടായി വളരെ വഷളാകുന്നവരെ ഇവരിത് തിരിച്ചറിയില്ല. അങ്ങനെ അവസാനം കുറേയധികം രോഗങ്ങളൊക്കെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ KARTHIKA നക്ഷത്രക്കാർ എത്തിച്ചേരാറുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട KARTHIKA നക്ഷത്രക്കാരെ, നിങ്ങളുടെ ഡെയിലി റൂട്ടീനിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധ കൊടുക്കണം. എക്സസൈസിന് വേണ്ടുന്ന കാര്യത്തിൽ എക്സസൈസ് ചെയ്യണം, ഉണരുന്ന സമയം കൃത്യമാക്കണം, ജോലിയുടെ കാര്യത്തിൽ കൃത്യത പാലിക്കണം, നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന കർമ്മം കൃത്യമായിട്ട് ചെയ്യാൻ ഒരു അടുക്കും ചിട്ടയോട് കൂടിയുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ ഉയരേണ്ടതുണ്ട്.
അപ്പോ പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടുന്ന കാര്യങ്ങൾ. ഇതിങ്ങനെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒട്ടേറെ അബദ്ധങ്ങൾ ഉണ്ടായി വരുമെന്നുള്ളതിൽ സംശയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. കാര്യം ഈ പറഞ്ഞതിലൊരു എട്ട് കാര്യം ചിലപ്പോൾ എല്ലാവർക്കും കാണണമെന്നില്ല, അഞ്ച് കാര്യങ്ങളെങ്കിലും മിക്കവാറും KARTHIKA നക്ഷത്രക്കാരിലുണ്ടാവും. ബാക്കി മൂന്ന് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ ക്രമം അനുസരിച്ച് നിങ്ങൾ മാറ്റിയിട്ടുണ്ടാവും. പക്ഷെ ഇനിയുള്ള ഈ അഞ്ച് കാര്യങ്ങൾ നെഗറ്റീവായിട്ടുണ്ടല്ലോ, അതും അതിൻ്റെ എണ്ണം കുറയ്ക്കാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എങ്കിലേ നമ്മുടെ ജീവിതം മൂല്യവത്തായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ ഇപ്പോൾ എവിടെയാണുള്ളത് ആ സ്ഥലമാണ് നോട്ട് ചെയ്യേണ്ടത്. അഡ്മിൻ നൽകുന്ന മാർഗനിർദ്ദേശം അനുസരിച്ച് നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് എടുത്തിട്ട് ഞാനായിട്ട് സംസാരിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.